ആ വെള്ള Scarf സ്നേഹത്തിൻ്റെ നല്ലൊരു ഉദാഹരണം ഞാൻ കണ്ടു. ഇവിടെ നിന്നും അല്പം ദൂരെ ഒരു ചെറിയ ഹോട്ടൽ മുറിയിൽ ഞാനത് അനുഭവിച്ചറിഞ്ഞു. അവളൊരു വെള്ള Scarf ധരിച്ചിരുന്നു. മറ്റൊന്നും ഞാൻ ഓർക്കുന്നില്ല. വെള്ള Scarf, അത് മാത്രമാണ് ഞാൻ കണ്ടത്. അതിൽ ഒരു ഇനീഷ്യലും കുത്തിവെച്ചിരുന്നു. ഞങ്ങൾ ആദ്യമായി ഇണചേർന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ആ സ്കാർഫിൽ എഴുതിയത് എന്താണ്? അവൾ പറഞ്ഞു, അതൊരു തത്വശാസ്ത്രമാണ്. അടുത്ത തവണ ഞങ്ങൾ ഇണചേർന്നപ്പോൾ ഞാൻ വീണ്ടും അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, അതൊരു ആശയം മാത്രമാണ്. മൂന്നാം തവണ ഞങ്ങൾ ഇണചേർന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയണം, നീ എന്നോടത് പറഞ്ഞേ തീരൂ. അതൊരു ഓർമ്മയാണെന്ന് അവൾ പറഞ്ഞു. ഞാനങ്ങനെ അസൂയപ്പെടുന്ന ആളല്ല, എന്നാൽ ഇപ്പോൾ എനിക്കറിയണം എന്താണ് ആ ഇനീഷ്യൽ, ആരാണ് ആ ഇനീഷ്യലിനുടമ. ഞങ്ങൾ ഇണചേരുമ്പോൾ പോലും അവൾ ആ Scarf ഊരാറില്ല. പൂർണ്ണ നഗ്നയായി Scarf ഇട്ടിരിക്കുന്ന അവൾ എൻ്റെ ഉറക്കം കെടുത്താറുണ്ട്. എനിക്കറിയണം, അത് മറ്റാരെങ്കിലും ആയിരിക്കും. അടുത്ത തവണ ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നമ്മുടെ ഭാവി എന്താവും? അത് നല്ലതായിരിക്കും എന്നവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ലത് അത്ര നല്ലതല്ല, എനിക്ക് വ്യക്തത വേണം, അല്ലാതെ ഈ ബന്ധം മുന്നോട്ട് പോവില്ല. അവൾ എന്നെ നോക്കി. ഏത് ബന്ധത്തിൻ്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? നമ്മൾ ഇണചേരുന്നവരല്ലേ? പൂർണ്ണ നഗ്നരായി അന്യോന്യം കണ്ടവരല്ലേ? ഒന്നും മറച്ചു വയ്ക്കാത്തവരല്ലേ? പരസ്പരം വിശ്വാസമുള്ളവരല്ലേ? രണ്ടു പ്രായപൂർത്തിയായവരല്ലേ? അതിൻ്റെയൊക്കെ വ്യക്തത ഉണ്ടല്ലോ. പിന്നെ എന്ത് വ്യക്തത വേണം? നിങ്ങളുടെയും എൻ്റെയും ഭാവി നല്ലതാവണം, അതും വ്യക്തമാണ്. അതുപോരെ? അതുപോരാ, ആ ഇനീഷ്യൽ ആരുടെ പേരാണ്? എനിക്കതറിയണം. അതറിഞ്ഞാലേ നിങ്ങൾക്ക് തൃപ്തിയാവൂ. അതൊരാളുടേതല്ല, ഒന്നിൽ കൂടുതൽ ആളുകളുടെ പേരാണ്. എനിക്ക് തോന്നി. പറഞ്ഞു തുലയ്ക്ക് ഞാൻ അരിശം പൂണ്ടു. അവളൊന്ന് ചിരിച്ചു. അത് പറഞ്ഞാൽ പിന്നെ അവളൊന്ന് നിർത്തി. ഇത് നമ്മുടെ അവസാന സംഗമമാവും. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു. അതറിയാതെ ഒരടി മുന്നോട്ടിനിയില്ല. എന്നാൽ കേട്ടോ, ഇത് എൻ്റെ മാതാപിതാക്കളുടെ സ്കാർഫാണ്. ഇനീഷ്യൽ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും. അവരാണ് എൻ്റെ ജീവിതത്തിലെ തത്വശാസ്ത്രം. ഞാൻ ജീവിക്കുന്ന ആശയമാണ് അവർ. എൻ്റെ എല്ലാ ഓർമ്മകളും അവരാണ്. ഞാൻ പോകുന്നു. നമ്മൾ തമ്മിൽ ഇനി കാണില്ല. അവൾ Scarf ഊരി എനിക്ക് തന്നു. നീ വച്ചോ, നിനക്കാണ് തത്വശാസ്ത്രങ്ങളുടെയും ആശയങ്ങളുടെയും ഓർമ്മകളുടെയും ഒക്കെ ആവശ്യം. എനിക്കിനി ഇത് വേണ്ട. പക്ഷേ ഞാൻ എന്തോ പറയാൻ നോക്കി. അവൾ അവസാനിപ്പിച്ചിട്ടില്ലായിരുന്നു. ഒരു മനുഷ്യനായി വളരുക, ജീവിതം മനസ്സിലാക്കാൻ ശ്രമിക്കുക, പ്രണയിക്കുക, ഇണചേരുക, കഴിയുമെങ്കിൽ സ്വതന്ത്രമാവാൻ ശ്രമിക്കുക, കരുത്തനാവുക, മനസ്സിൽ, ഉള്ളിൽ, പുറത്തല്ല. ഞാൻ നിന്റേതല്ല, നീ എൻ്റേതുമല്ല. നമ്മളൊന്നും ആരുടെയുമല്ല, ആരുടെയും ആവേണ്ടതില്ല. സ്വതന്ത്രരാവണം, വ്യക്തികളാവണം, പ്രണയിക്കുന്നവരാവണം, സ്നേഹിതരാവണം, മനുഷ്യരാവണം. നീ എനിക്ക് അടിമപ്പെടരുത്. സ്വതന്ത്രമാവൂ. നിനക്ക് നല്ലത് വരും. നമ്മളിനി കാണില്ല. അവൾ മുറിവിട്ട് നടന്നപ്പോൾ ആ വെള്ള Scarf എൻ്റെ കയ്യിൽ കിടന്ന് ഞെരുങ്ങി.